ഒരൊറ്റ അപവാദം അത് ഒരു സമൂഹത്തിന്റെ നിയമങ്ങൾ തന്നെ മാറ്റിയെഴുതാൻ കാരണമായി എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? ഇത് അങ്ങനെ ഒരു കഥയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ തന്നെ ഏറ്റവും നിർണായകമായ പിടിച്ചുകുലുക്കിയ ഒരു പ്രതിസന്ധിയിലേക്ക് നമുക്കൊന്ന് പോയി നോക്കാം.
അപ്പോ എല്ലാത്തിന്റെയും തുടക്കം ഒരു അപവാദത്തിൽ നിന്നായിരുന്നു. വെറുമൊരു ഗോസിപ്പല്ല, പ്രവാചകന്റെ കുടുംബത്തെ തന്നെ ലക്ഷ്യം വെച്ച ഒരു സമൂഹത്തെ ആകെ രണ്ടായി പിളർത്താൻ ശേഷിയുള്ള ഒരു ഭീകരമായ അപവാദം. ശരിക്കും എന്തായിരുന്നു ആ സംഭവം?
അല്ല, ഒരു അപവാദം എങ്ങനെയാണ് ഇത്ര വലിയൊരു പൊട്ടിത്തെറിക്ക് കാരണമാകുന്നത്, അല്ലേ? അതിന്റെ ഉത്തരം കിട്ടണമെങ്കിൽ നമുക്ക് കുറച്ചൊന്ന് പിന്നോട്ട് സഞ്ചരിക്കണം. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഇത് വെറുമൊരു നുണക്കഥയായിരുന്നില്ല, മറിച്ച് ശത്രുക്കളുടെ ഒരു പുതിയ തന്ത്രമായിരുന്നു അത്.
അപ്പൊ അന്നത്തെ സാഹചര്യമൊന്ന് നോക്കൂ. ബദർ യുദ്ധം കഴിഞ്ഞു, പിന്നെ അഹ്സാബ്, അതായത് ഖന്ദഖ് യുദ്ധം. അതിലെ മദീനയെ വളയാനുള്ളൊരു വലിയ ശ്രമം തന്നെ പരാജയപ്പെട്ടു. അപ്പോഴാണ് ശത്രുക്കൾക്കൊരു കാര്യം ശരിക്കും മനസ്സിലായത്: വാളെടുത്ത് നേർക്കുനേർ നിന്ന് ഈ യുദ്ധം ജയിക്കാൻ പറ്റില്ല. പ്രവാചകൻ തന്നെ അത് തുറന്നു പറഞ്ഞു. ഇനി അങ്ങോട്ട് പ്രതിരോധത്തിന്റെ കാലമല്ല, മറിച്ച് മുന്നോട്ടു പോകാനുള്ള സമയമാണ്. കളിയുടെ നിയമങ്ങൾ മാറിയിരിക്കുന്നു. നേരിട്ടുള്ളൊരു സൈനിക ഏറ്റുമുട്ടൽ ഇനി നടക്കില്ലെന്ന് എതിരാളികൾക്ക് വ്യക്തമായി. അപ്പോൾ എന്ത് സംഭവിച്ചു? യുദ്ധം പുറത്തുനിന്ന് അകത്തേക്ക് മാറി. കോട്ടകൾക്ക് വെളിയിൽ നിന്ന് വീടുകൾക്കുള്ളിലേക്ക്. ആയുധങ്ങൾ വാളിന് പകരം വാക്കുകളായി. അവരുടെ ലക്ഷ്യം സൈന്യത്തെ തകർക്കുക എന്നതായിരുന്നില്ല, മറിച്ച് ആ സമൂഹത്തിന്റെ ധാർമ്മികമായ അടിത്തറ, അവരുടെ ആ ഐക്യം, അതിനെ തന്നെ ഇല്ലാതാക്കുക എന്നതായിരുന്നു.
ഈ പുതിയ തരം യുദ്ധത്തിന് ഒരു തലവനുണ്ടായിരുന്നു. പുറത്തുനിന്നുള്ള ആളല്ല, അകത്തു തന്നെയുള്ള ഒരാൾ, അബ്ദുല്ലാഹിബ്നു ഉബയ്യ്. അയാളുടെ ലക്ഷ്യം വളരെ വ്യക്തമായിരുന്നു: മുസ്ലിം സമൂഹത്തെ ഉള്ളിൽ നിന്ന് തന്നെ ചിതലിനെ പോലെ കാർന്നു തിന്നുക, ഭിന്നിപ്പിച്ച് ഇല്ലാതാക്കുക.
ഓക്കെ, അപ്പോൾ ഈ പുതിയ തന്ത്രം എങ്ങനെയാണ് ഒരു തീപ്പൊരിയായി ആളിക്കത്തിയതെന്ന് നമുക്ക് നോക്കാം. സംഭവം നടക്കുന്നത് ബനുൽ മുസ്തലിഖ് യുദ്ധം കഴിഞ്ഞ് മദീനയിലേക്ക് മടങ്ങിവരുന്ന വഴിയിലാണ്.
എല്ലാം തുടങ്ങിയത് ശരിക്കും പറഞ്ഞാൽ വളരെ നിസ്സാരമെന്ന് തോന്നുന്നൊരു കാര്യത്തിൽ നിന്നാണ്. പ്രവാചക പത്നി ആയിഷയുടെ ഒരു മാല കാണാതാവുന്നു. അത് തിരയാൻ പോയ സമയത്ത് അവരെ ശ്രദ്ധിക്കാതെ യാത്രാസംഘം മുന്നോട്ടു പോയി. അവരൊറ്റയ്ക്കായി പോയി.
അങ്ങനെ ഒറ്റയ്ക്ക് നിൽക്കുമ്പോഴാണ് സൈന്യത്തിന് പിന്നാലെ വന്നിരുന്ന സൊഫ്വാനുബ്നു മുഅത്തൽ എന്നൊരു സഹാബി അവരെ കാണുന്നത്. അദ്ദേഹം വളരെ മാന്യമായി പെരുമാറി. ഇന്നാലില്ലാഹി എന്ന് പറഞ്ഞ് ഒട്ടകത്തെ അവർക്ക് യാത്ര ചെയ്യാൻ കൊടുത്തു. ഒരു വാക്കുപോലും കൂടുതൽ സംസാരിക്കാതെ അവരെ സുരക്ഷിതമായി യാത്രാസംഘത്തിന്റെ അടുത്തേക്ക് എത്തിച്ചു. പക്ഷേ അവർ രണ്ടുപേരും യാത്രാസംഘത്തിനടുത്തേക്ക് എത്തിയ ആ നിമിഷം അതിനുവേണ്ടി കാത്തിരിക്കുകയായിരുന്നു അബ്ദുല്ലാഹിബിൻ ഉബയ്യ്. ആ നിഷ്കളങ്കമായ സംഭവത്തെ അയാൾക്ക് വേണ്ട രീതിയിൽ വളച്ചൊടിച്ചു. കണ്ടില്ലേ, അവൾ ഒറ്റയ്ക്കല്ല വന്നത്, രാത്രി മുഴുവൻ മറ്റൊരാളുടെ കൂടെയായിരുന്നു എന്നൊക്കെ പറഞ്ഞ് അയാൾ ആ വിഷം അവിടെ വിതറി.
ഇവിടെയാണ് നമ്മളൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത്. ഈ അപവാദം ആയിഷ എന്ന വ്യക്തിയെ മാത്രമല്ല ബാധിച്ചത്, അത് ആ സമൂഹത്തെ മുഴുവനായി പിളർത്തി. മദീനയിൽ സംശയത്തിന്റെയും പരസ്പരമുള്ള കുറ്റപ്പെടുത്തലുകളുടെയും ഒരു അന്തരീക്ഷമുണ്ടായി. അവസാനം ഔസ് ഖസ്റജ് ഗോത്രങ്ങൾ തമ്മിൽ പ്രവാചകന്റെ പള്ളിയിൽ വെച്ച് പരസ്പരം ഏറ്റുമുട്ടുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ കാര്യങ്ങളെത്തി. ഒന്നാലോചിച്ചു നോക്കൂ, ഒരു മാസത്തോളം ഈ പ്രശ്നം പുകഞ്ഞുകൊണ്ടേയിരുന്നു. ഒരു പരിഹാരവുമില്ല. പ്രവാചകനും കുടുംബവും സമൂഹവും ഒരുപോലെ വേദനിച്ചു. ഒടുവിൽ ആകാശത്തുനിന്ന് തന്നെ ഇതിനൊരു പരിഹാരം വന്നു, ഒരു ദൈവിക വെളിപാട്.
അങ്ങനെയാണ് സൂറത്ത് നൂർ, അതായത് പ്രകാശം എന്ന അധ്യായത്തിലെ ആദ്യത്തെ ആയത്തുകൾ ഇറങ്ങുന്നത്. ആ പേര് പോലെ തന്നെ അത് സംശയത്തിന്റെ എല്ലാ ഇരുട്ടിനെയും മായ്ച്ചു കളയുന്ന ഒരു പ്രകാശമായിരുന്നു. ആയിഷയുടെ നിരപരാധിത്വം അത് അസന്നിഗ്ധമായി പ്രഖ്യാപിച്ചു. അതോടൊപ്പം ആ കള്ളക്കഥ പ്രചരിപ്പിച്ചവർക്ക് ശക്തമായ ഒരു താക്കീതും നൽകി.
പക്ഷേ ആ വെളിപാടിന്റെ പ്രാധാന്യം അതുകൊണ്ട് തീർന്നില്ല. അത് ആയിഷയുടെ നിരപരാധിത്വം തെളിയിക്കുക മാത്രമല്ല ചെയ്തത്. അതിലുപരിയായി ഭാവിയിൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങളിൽ നിന്ന് ഒരു സമൂഹത്തെ എങ്ങനെ സംരക്ഷിക്കാം എന്നതിന്റെ കൃത്യമായ നിയമങ്ങളും മാർഗനിർദ്ദേശങ്ങളും മുന്നോട്ടുവെച്ചു.
അപ്പോ എന്താണ് ഈ വലിയൊരു പ്രതിസന്ധിയിൽ നിന്നും നമുക്ക് പഠിക്കാനുള്ള പ്രധാന പാഠം? ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒരു വ്യക്തിയുടെ അതിതീവ്രമായ വേദനയും ഒരു സമൂഹം നേരിട്ട വലിയൊരു പ്രതിസന്ധിയും വെറുതെയായില്ല. അത് നീതി, സ്വകാര്യത, സാമൂഹിക ബഹുമാനം എന്നിവയെക്കുറിച്ചുള്ള അടിസ്ഥാന നിയമങ്ങൾ രൂപപ്പെടുത്തുന്നതിനുള്ള ഒരു കാരണമായി മാറി. എന്നെ ശരിക്കും അത്ഭുതപ്പെടുത്തിയൊരു കാര്യമുണ്ട്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഇത്രയും വികാരപരമായ, ഇത്രയും പ്രക്ഷുബ്ധമായ ഒരു സാഹചര്യത്തിലാണ് ഈ വെളിപാടുണ്ടാകുന്നത്. പക്ഷേ ആ ഖുർആൻ വചനങ്ങളുടെ സ്വരം നോക്കൂ. അതിൽ ദേഷ്യമോ വിദ്വേഷമോ പ്രതികാരമോ ഇല്ല. പകരം വളരെ ശാന്തമായ, കൃത്യമായ നിയമങ്ങൾ പറയുന്നൊരു ശൈലിയാണ് നമ്മളവിടെ കാണുന്നത്.
അത് നമ്മളെ ഒരു അവസാനത്തെ ചോദ്യത്തിലേക്ക് എത്തിക്കുകയാണ്. ഒരു വ്യക്തിക്കെതിരെ നടന്ന ഏറ്റവും ക്രൂരമായ ഒരു ആക്രമണത്തിനുള്ള മറുപടി അതേ നാണയത്തിൽ തിരിച്ചടിക്കുന്നൊന്നായിരുന്നില്ല. പകരം അതിനേക്കാൾ മികച്ച ഒരു സമൂഹം എങ്ങനെ കെട്ടിപ്പടുക്കാമെന്നതിനെക്കുറിച്ചുള്ള ശാന്തവും സമഗ്രവുമായ ഒരു ബ്ലൂപ്രിന്റായിരുന്നു അത്. അങ്ങനെയൊരു മറുപടി ശരിക്കും എന്തിനെയാണ് സൂചിപ്പിക്കുന്നത്?